ഇന്ന് നമ്മൾ തിരൂർ വരെ പോയതായിരുന്നു. തിരിച്ചു പോന്നപ്പോൾ റോഡൊന്നും മനസ്സിലാവണില്ല കേട്ടോ. ഞാൻ കഴിഞ്ഞ വർഷമായിട്ടാണ് അതിലൂടെ പോയത്. ഒരുപാട് മാറ്റങ്ങൾ വന്നിരിക്കണം. അത് മാത്രമല്ല, വളരെ പെട്ടെന്നാണ് നമുക്ക് തിരൂരെത്താൻ കഴിഞ്ഞത്. കാരണം ഹൈവേ കൂടി പോകുമ്പോൾ നല്ല ഈസി ആയിട്ട് ഇപ്പോൾ പോകാൻ പറ്റില്ല അല്ലേ. ഇപ്പം നമുക്ക് വിചാരിച്ച പോലെയല്ല, വളരെ വേഗത്തിൽ വിചാരിച്ച സ്ഥലത്ത് എത്തിപ്പെടാൻ പറ്റുന്നുണ്ടല്ലേ. കാരണം ഹൈവേ വരുന്നതിന്റെ മുമ്പൊക്കെ കോട്ടക്കൽ പോകാൻ കുറച്ച് സമയം എടുത്തിരുന്നു കേട്ടോ. ഇപ്പോൾ ഒരു 10ഓ 15ഓ മിനിറ്റോ കോട്ടക്കലെത്താൻ നമുക്ക് കഴിയുന്നുണ്ട്. അതേപോലെ എടരിക്കോട് നിന്ന് ഇങ്ങോട്ട് കൊളപ്പുറത്തേക്ക് വരുന്ന റോഡാണ് ഈ കാണുന്നത്. ഇവിടെ പാലച്ചിറമാട്, കോഴിച്ചെന, പൂക്കിപ്പറമ്പ്, വെന്നിയൂർ ഈ സ്ഥലങ്ങളൊക്കെ നമുക്ക് അവിടെ ബോർഡ് ഇങ്ങനെ വെച്ചതുകൊണ്ട് മാത്രമേ മനസ്സിലാവുള്ളൂ, അല്ലാതെ നമുക്ക് മനസ്സിലാവണില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ വളരെ ഈസി ആയിട്ടാണ് ഇവിടെ നിന്നൊക്കെ ഇങ്ങോട്ട് പോരാൻ കഴിയണത്. കാരണം വെന്നിയൂരൊക്കെ എപ്പോഴും ഒരു ബ്ലോക്കുള്ള സ്ഥലമായിരുന്നല്ലോ. അപ്പം അങ്ങനെയുള്ള പ്രശ്നമൊന്നുമില്ല, നമുക്ക് വിചാരിച്ച രീതിയിൽ എത്തിപ്പെടാൻ പറ്റുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഈ ഹൈവേയിൽ കുറേ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളൊക്കെ പാലിച്ചിട്ട് നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റുള്ളൂ. ക്യാമറകളൊക്കെ ഉണ്ട്. പഴയ റോഡിന്റെ വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എല്ലാവരും ഒന്ന് പോയി കാണുക. അതും ഇതും കൂടി കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക അവിടെ എന്തൊക്കെ മാറ്റങ്ങളാണ്, എത്രത്തോളം മാറ്റങ്ങളാണ് വന്നിട്ടുള്ളത് എന്നൊക്കെ.